ഇത്തവണ നമ്മൾ ചെയ്ത ഓണസദ്യ സീരീസിലെ 10 തരം വിഭവങ്ങളാണ് ഈ വരുന്ന 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണാൻ പോണേ. ഒന്നാമത്തെ വിഭവം കൂട്ടുകറി. പച്ചക്കായും ചേനയും ചട്ടിയിലേക്ക് ഇട്ടെടുക്കുകയാണ്. നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കടലയാണ് ഇത് കുക്കറിലിട്ടിട്ട്. അപ്പൊ ഇതിന്റെ ബാക്കി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം നമുക്ക് പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കടലേന്റെ വെള്ളത്തിൽ ഉപ്പുണ്ടാവും, എന്നാലും നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ആ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. കടല വേവിച്ചത് ചേർത്തെടുക്കണ്ടേ. ശർക്കര പൊടിച്ചതും കൂടി ചേർക്കണേ. ഒരു പിടി തേങ്ങയിലേക്ക് നല്ല ജീരകം ചേർത്ത് തരിതരിയായിട്ട് അരച്ച് കൊണ്ടുവന്നതാട്ടത്. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഉഴുന്നും കൂടി ചേർക്കണ്ടേ. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടി കൂടുതൽ തേങ്ങ ഇട്ടിട്ട് നല്ലൊരു കളറാവണം, അതുവരെ വറുത്തെടുക്കണം കേട്ടോ. അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ട് നമുക്ക് കൂട്ടുകറിയിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കാം. ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. നമ്മളെ കൂട്ടുകറിന്റെ എല്ലാ പരിപാടിയും അങ്ങോട്ട് തീർന്നിട്ടുണ്ട്. രണ്ടാമത്തെ വിഭവം പഴം പച്ചടി. നല്ല മധുരമുള്ള പഴുത്ത നേന്ത്രപ്പഴത്തിനെ നാലായിട്ട് ചീന്തിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. മുറിച്ച് വെച്ച പഴത്തിന് ആ കുറച്ച് ഞാൻ ചട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും നാടൻ കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് പാകമായി നിൽക്കണേക്ക് നമ്മൾ ഒരു സ്പൂണ് ശർക്കര പൊടിച്ച് ചേർക്കണ്ടേ. ഒന്നും കൂടി അങ്ങോട്ട് വേവിച്ചെടുക്കാം. നമ്മൾ മാറ്റി വെച്ച പഴമില്ലേന്നോ, ആ പഴത്തിലേക്ക് ലേശം തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കുക. ആ അരപ്പിലേക്ക് കുറച്ച് പച്ചക്കടുക് എടുത്തിട്ട് ഒന്നിന് പൊട്ടിച്ചെടുക്കുക. നന്നായിട്ട് അരയരുത് കേട്ടോ കടുക്, അതാണിത്. ഇനി നമുക്ക് ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് പിടിച്ചോട്ടെ. ഇനി ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നമുക്ക് തൈര് ഒഴിച്ച് വാങ്ങി വെക്കാം. നെയ്യ് ഒഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് നല്ല ജീരകവും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കുക. നേരെ പഴം പച്ചടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. വേഗം മൂടി വെക്കണേ. 10 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നിങ്ങോട്ട് ഇളക്കുമ്പോൾ ആ ഒരു പഴം പച്ചടിന്റെ ഒരു നല്ലൊരു നറുമണം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ നല്ല മധുരം ഊർന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു പഴം പച്ചടിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്നാമത്തെ വിഭവം പരിപ്പ് കറി. ചെറുപയർ പരിപ്പാണ് പരിപ്പ് കറിക്ക് വേണ്ടത്. 150 ഗ്രാമാണ് ഇട്ടെടുത്തത്. ഒന്നങ്ങോട്ട് വറുത്തെടുക്കണേ. ആദ്യം വറുത്തെടുത്ത പരിപ്പിനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് നെയ്യും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തുടഞ്ഞ് നിൽക്കുന്നതാ ഈ ഒരു പരിപ്പിലേക്ക് 2 കൈപ്പിടി തേങ്ങയും ഒരു 1/4 സ്പൂണ് നല്ല ജീരകം കൂടി നന്നായിട്ട് അരച്ചങ്ങോട്ട് ഒഴിക്കണേ. കുറച്ച് ലൂസ് പരുവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കട്ടിക്കാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുന്ന ഈ ഒരു സമയത്ത് ഗ്യാസൊക്കെ ഓഫാക്കി കുറച്ച് കറിവേപ്പില അതുപോലെ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂണ് നല്ല നറുനെയ്യും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വേഗം തന്നെ ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ആ ഒരു നെയ്യിന്റെ നറുമണത്തോട് കൂടിയുള്ള നല്ല പരിപ്പ് കറി നമുക്ക് റെഡി ആയി കിട്ടും. നാലാമത്തെ വിഭവം പാവയ്ക്ക കിച്ചടി. ആദ്യം തന്നെ നമുക്ക് കൈപ്പങ്ങേൻ്റെ ഉള്ളത്തെ കുരുവൊക്കെ മാറ്റിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കേ. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്മി 10 മിനിറ്റ് നേരം ഈ ഒരു കൈപ്പങ്ങേനെ മാറ്റി വെക്കുക. നീരൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. കൈപ്പങ്ങ ഇതാ ഇതേ രീതിക്ക് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞും കൂടി ചേർത്ത് കൊടുത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്ര എണ്ണ വേണ്ട, ഈ എണ്ണ കുറച്ച് മാറ്റി കൊടുക്കുക. തേങ്ങ നല്ല ജീരകം കൊടുത്ത് അരച്ച് കൊണ്ടുവന്ന് ആ ഒരു കൂട്ടിലേക്ക് കുറച്ച് പച്ചക്കടുക് ഇതുപോലെ പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കുക. നേരെ ആ കൈപ്പങ്ങയ്ക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. പച്ചമുളക് മാറിയിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി ഏകദേശം ചൂട് നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട്. ഉടച്ചു വെച്ചിട്ടുള്ള തൈര് പുളിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. വാങ്ങി വെച്ച് വറവിടാനായിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്യുക. കടുകിട്ട് കൊടുക്കുക. കറിവേപ്പില വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. നമ്മളെ കിച്ചടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക, അടച്ചെടുക്കുക. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ മൂടി തുറക്കുമ്പോൾ നല്ല വറവിന്റെ മണമുള്ള കൈപ്പങ്ങ കിച്ചടി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഡെക്കറേഷനും കൂടി ചെയ്ത് നമുക്ക് വിളമ്പാം. അഞ്ചാമത്തത് സാമ്പാർ. ആദ്യം തന്നെ സാമ്പാർക്ക് ആവശ്യത്തിനുള്ള കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കുക. നമുക്ക് മറ്റൊരു അടുപ്പത്ത് ഒരു സ്പൂണ് മുഴുവൻ മല്ലിയും അര സ്പൂണ് ഉഴുന്നും ഇത്തിരി കുരുമുളകും അര സ്പൂണ് പരിപ്പും കാ ടീസ്പൂണ് നല്ല ജീരകവും കാ ടീസ്പൂൺ തന്നെ ഉലുവയും 2 വറ്റൽമുളകും കൂടി നന്നായിട്ട് വറുത്തെടുക്കണം. ചേർത്തതൊക്കെ ഒരു ഹാഫ് വറവാവുന്ന സമയത്ത് അരമുറി തേങ്ങയ്ക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി കൂട്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല ഗോൾഡൻ കളർ ആവണ വരെ വറുത്തെടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഒക്കെ ഓഫാക്കി വാങ്ങി വെക്കാം. അതേ പാനിലേക്ക് തന്നെ വെണ്ടയ്ക്കും വഴുതനങ്ങയും കൂടി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാടി വരുമ്പോൾ ഒരു തക്കാളിയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ ഗ്യാസ് ഓഫാക്കി ഇതാ മാറ്റി വെക്കണേ. നമ്മൾ അടുപ്പത്ത് വെച്ചേന്ന ആ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. പരിപ്പ് വേവിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. വാട്ടി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കും തക്കാളിയും വഴുതനങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചൂടാറിയ ഈ ഒരു തേങ്ങാക്കൂട്ട് ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചു കൊണ്ടുവരിക. അരപ്പ് നേരെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാകത്തിനുള്ള പുളിയും കൂടി ഒഴിച്ചിട്ട് കായത്തിന്റെ പൊടിയും കൂടി ചേർക്കണ്ടേ, ഒന്നും കൂടി അങ്ങോട്ട് വേവിച്ചെടുക്കണം. തളയൊക്കെ വരുന്ന ഈ ഒരു സമയത്ത് വാങ്ങി വെക്കട്ടോ. വറവിടൽ സാധാരണ പോലെ തന്നെ കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചേരം അടച്ചു വെക്കുക. അപ്പൊ നമ്മളെ സാമ്പാർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ വർഷത്തെ ഓണത്തിന് നിങ്ങൾ ഈ രീതിക്കും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കൂലേ. ആറാമതായിട്ട് ഉണ്ടാക്കാൻ പോണത് ഉപ്പേരി. ആദ്യം തന്നെ കാബേജിനെ കുനുകുന അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ച കാബേജിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും കുറച്ച് ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് കളറിന് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കുഴച്ചെടുക്കാം. ഇവിടെ നോട്ടെ. ചൂടായി നിൽക്കുന്ന നാടൻ വെളിച്ചെണ്ണയ്ക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണെ. ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങേന്റെ മൂത്ത് നല്ല മണം വരുമ്പോൾ നമുക്ക് ആക്കി വെച്ചിട്ടുള്ള കാബേജ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ആ തേങ്ങയ്ക്ക് എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആക്കി കൊടുക്കട്ടോ. വെള്ളം ഒഴിക്കാതെ ആവിയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കണേ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി അടച്ചു വെക്കണേ. കടുക് വറുക്കുന്ന സമയത്ത് ചേർക്കാനായിട്ട് കൊണ്ടുവച്ചേന്ന് ഉഴുന്ന് ഞാൻ ചേർക്കാൻ മറന്നുപോയി, പക്ഷെ നിങ്ങൾ ചേർക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആവും. അങ്ങനെ നമ്മളെ ഓണം സ്പെഷ്യൽ കാബേജ് തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഏഴാമത് ഇതാ വരുന്നു മിക്സഡ് പച്ചടി. മിക്സഡ് പച്ചടിക്കായിട്ട് ഞാനിതാ ആപ്പിള്, മുന്തിരി, പൈനാപ്പിള്, ഉറുമാമ്പഴം, മാങ്ങ എല്ലാം കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം. നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഇതാ കുറേ സമയം അടുപ്പത്ത് കടന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങയിലേക്ക് നല്ല ജീരകം മാത്രം ചേർത്ത് അരച്ചിട്ടുള്ള അരപ്പൊഴിച്ചു കൊടുക്കുക. അരപ്പിന്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒക്കെ ഓഫാക്കി വെക്കുകയാണ്. ചൂടൊക്കെ പോയതിന് ശേഷം നമ്മളിതാ നല്ല കട്ട തൈര് ഇങ്ങനെ അടിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വാങ്ങി വെക്കണം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയുള്ള ആ ഒരു വറവ് മിക്സ്ഡ് പച്ചടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, അടച്ചു വെക്കുക. അങ്ങനെ ദാ നല്ല എരിവും പുളിയും മധുരവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള മിക്സ്ഡ് പച്ചടി നല്ല രുചികരമായിട്ട് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കളർഫുൾ ആവാനും കുറച്ച് കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് ഇതാ ബാക്കി ഉണ്ടായിരുന്ന ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ അരിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുത്തു. അങ്ങനെ 5 തരം ഫ്രൂട്ട്സുകളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സഡ് പച്ചടി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാങ്ങച്ചാറാണ് എട്ടാമത്തെ. ആദ്യം തന്നെ മാങ്ങേനെ കുനുകുന അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് തിരുമ്മിയിട്ട് ഒരു അരമണിക്കൂർ നേരം മാറ്റി വെക്കണേ. അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങയ്ക്ക് നല്ല എരിവുള്ള ഒരു സ്പൂൺ മുളക് പൊടിയും എരിവില്ലാത്ത നല്ല കാശ്മീരി മുളക് പൊടി 2.5 സ്പൂണും നല്ലൊരു മണമുള്ള പെരുങ്കായത്തിന്റെ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ നല്ല ഗുമ ഗുമ കല്യാണ അച്ചാറിന്റെ ഒരു വാസന വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി അര സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും അര സ്പൂണ് കടുക് വറുത്ത് പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതാ പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടായി നിൽക്കുന്ന നല്ലെണ്ണയ്ക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്തു. പൊട്ടി വരുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വറ്റൽമുളകും കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കണം. നേരെ നമ്മളെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മറിച്ചു കൊടുക്കുക. നമ്മൾ അച്ചാർ വേറെ ലെവൽ ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തില്ലേ നമ്മൾ ഈ ഒരു മാങ്ങാച്ചാറ്. ഒമ്പതാമത്തെ കുമ്പളങ്ങ പുളിശ്ശേരി. പുളിശ്ശേരിക്ക് ഇതാ ഈ ഒരു വലുപ്പത്തിന് കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. കൂടെ നല്ല പഴുത്ത മധുരമുള്ള മാമ്പഴം കൂടി ചേർക്കണേ. 2 പച്ചമുളകും കൂടി എരിവിനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. തിളച്ച് വരുമ്പോഴേ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചേക്കണം. അപ്പൊ ആവശ്യത്തിനായിട്ടുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയുള്ളിയും കുറച്ച് നല്ല ജീരകം കൂടി ചേർത്തിട്ട് തൈരും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഉണ്ട് ചേർത്തിട്ട് നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഇതേപോലെ തിള വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഒക്കെ ഓഫാക്കി വാങ്ങി വെക്കാം കേട്ടോ. വറവിടാനായിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണയ്ക്ക് നല്ല നെയ്യും കൂടി ചേർക്കണേ. കടുകിട്ട് കൊടുത്തു, വറ്റൽമുളകും കറിവേപ്പിലയും നേരെ റെഡി ആയി നിൽക്കുന്ന പുളിശ്ശേരിയിലേക്കാണ് ചേർത്തിട്ട് പെട്ടെന്ന് അടച്ചിക്കുക. അപ്പോഴേ ഓണസദ്യ വിഭവങ്ങളിലെ ഒമ്പതാമത്തെ വിഭവം മാങ്ങയും കുമ്പളങ്ങയും ചേർത്തിട്ടുള്ള നല്ലൊരു കുമ്പളങ്ങ പുളിശ്ശേരിയും കൂടി റെഡി ആയിട്ടുണ്ട്. പത്താമത്തെ വിഭവം ചൊവ്വരി പായസം. പായസം ഉണ്ടാക്കാനായിട്ട് ഇതാ ഉരുളിയിലേക്ക് 8 ശംഖുപുഷ്പം നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ടുള്ള ആ ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള വലിയ ചൊവ്വരിയാണ് നമ്മൾ ചേർക്കണത്. ഇതിലിപ്പോ അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള ചെറിയ ചൊവ്വരിയും കൂടി കുറച്ച് ചേർക്കണേ. വെന്ത് നിൽക്കണ ഈ ഒരു ചൊവ്വരിയിലേക്ക് 100 ഗ്രാം പാൽപ്പൊടി ചേർത്തിട്ടുള്ള നല്ല കട്ടിയുള്ള പാൽ ഒഴിച്ചു കൊടുക്കണേ. 2 ലിറ്റർ നല്ല ഏലക്കായന്റെ പൊടി പഞ്ചസാരയും കൂട്ടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. വീണ്ടും ഇളക്കലോട് ഇളക്കൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം ഈ ഒരു സമയത്ത് കേട്ടോ. നമ്മളെ പായസം ഇതാ ആവശ്യത്തിന് കുറുകി പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുപ്പത്തുനിന്ന് വാങ്ങുക, വറവിടാനായിട്ട് ചട്ടി വെക്കുക. നല്ല നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി കൂടി നന്നായിട്ട് മൂപ്പിച്ചത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നല്ല ശംഖുപുഷ്പമൊക്കെ ചേർത്തിട്ടുള്ള നല്ല ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റ് വെറൈറ്റി വീഡിയോ ആയിട്ട് വേഗം വരാം. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.